കോഴിക്കോട് മടപ്പള്ളിയിൽ സീബ്രാ ലൈൻ മുറിച്ചു കടന്ന വിദ്യാർത്ഥികളെ ബസ് ഇടിച്ച സംഭവത്തിൽ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കി. ബസ് ഡ്രൈവർ മുഹമ്മദ് ഫുറൈസ് കിലാബിന്റെ ലൈസൻസാണ് ആ, ആജീവനാന്തം റദ്ദാക്കിയിരിക്കുന്നത് മോട്ടോർ വാഹന വകുപ്പ്. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. അഭിജിത്ത്, വിശദാംശങ്ങൾ.
എസ് കെ എൻ, കടുത്ത നടപടിയിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് കടന്നിട്ടുണ്ട്. ഈ അപകടമുണ്ടാക്കിയ ബസിന്റെ ഡ്രൈവറുടെ ലൈസൻസ് ആജീവന ആജീവനാന്ത കാലത്തേക്ക് റദ്ദ് ചെയ്യാനാണ് നിലവിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. ഇയാൾ ഏഹ്, ഈ ബസ് ഡ്രൈവർ വടകര ബീച്ച് സ്വദേശിയായ ഫുറൈസ് ഗിലാബി, അങ്ങനെയാണ് ഇയാളുടെ പേര്. ഒപ്പം തന്നെ ഇയാളുടെ ഏഹ്, ബസ് ഡ്ര- ലൈസൻസ് കൂടാതെ മറ്റു ലൈസൻസുകൾ കൂടി റദ്ദ് ചെയ്യാനുള്ള ഒരു നടപടിയിലേക്ക് നിലവിൽ മോട്ടോർ വാഹന വകുപ്പ് കടന്നിട്ടുണ്ട്. ഇയാളുടെ വിശദീകരണം കഴിഞ്ഞ ദിവസം ആർ ടി ഒ തേടിയിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു കടുത്ത നടപടിയിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് കടന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. വടകര മടപ്പള്ളി കോളേജ് പോ- ഏഹ് ബസ് സ്റ്റോപ്പിന് സമീപത്ത് വെച്ചാണ് ഈ ഏഹ്, സീബ്ര ലൈൻ കടക്കുകയായിരുന്ന കുട്ടികളെ അമിത വേഗതയിലെത്തിയ ബസ് ഇടിച്ചു തെറിപ്പിച്ചത്. മൂന്ന് കുട്ടികൾക്ക് പരിക്കേറ്റിരുന്നു. ഈ അപകടം നടന്നയുടനെ ഈ ഡ്രൈവർ പുറത്തിറങ്ങി, ഡ്രൈവറും കണ്ടക്ടറും ഉൾപ്പെടെ പുറത്തിറങ്ങി ഓടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നാലെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഈ ബസ് ഡ്രൈവറെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഏതായാലും അഹ് കടുത്തൊരു നടപടിയിലേക്ക്, മാതൃകാപരമായ ഒരു നടപടിയിലേക്ക് നിലവിൽ മോട്ടോർ വാഹന വകുപ്പ് കടന്നിട്ടുണ്ട്. ഈ ഡ്രൈവറുടെ ലൈസൻസ് ആജീവനാന്ത കാലത്തേക്ക് റദ്ദു ചെയ്തിട്ടുണ്ട്. S K.
Thank you Abhijith.